ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ട്രീയും കാര്യങ്ങളും ഒക്കെ ഒന്ന് ചുമ്മാ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തതേ ഉള്ളൂ കേട്ടോ. രാവിലെ അടുക്കളയിൽ നല്ല ജോലിയുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിക്കൊണ്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. കപ്പയും ബീഫ് കറിയാണ്. അപ്പോൾ കപ്പ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്, പിന്നെ ബീഫും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് വെളിയിലോട്ട് ഈ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഇറങ്ങിയത്. ഇനി അത് വെന്ത് കഴിയുമ്പോഴത്തേക്ക് അതിന് അരപ്പൊക്കെ ചേർത്തൊന്ന് കുഴച്ചെടുക്കുക. അപ്പം ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സംഭവമാണ് കപ്പയെന്ന് പറയുന്നത്. പിന്നെ എല്ലാവർക്കും മീൻകറിയാണ് കൂടുതലിഷ്ടം, എനിക്ക് മാത്രം ബീഫ്. എനിക്ക് ബീഫ് കറിയാണ് കേട്ടോ ഇതിൻ്റെ കൂടെ ഇഷ്ടം. കാര്യം എന്നാന്ന് വെച്ചാൽ ബീഫും കപ്പയും ഭയങ്കര ഇഷ്ടമാണ്. മീൻകറിയോട് ഇഷ്ടക്കേടൊന്നുമില്ല, പക്ഷേ എന്നത് ഒത്തിരി അങ്ങോട്ട് വലിയ താല്പര്യമില്ല. പിന്നെ ഇവിടെ കപ്പ വേവിച്ച് കഴിഞ്ഞാൽ നല്ല പഞ്ഞി പോലെ ഇരിക്കണം, നല്ലപോലെ കുഴയണം, ഒരു കഷ്ണം പോലും ഒരു ഇച്ചിരി പൊടിയാതെ കിടക്കരുത്. ഇങ്ങനെ കുഴഞ്ഞിരിക്കണം, പൊടിഞ്ഞല്ല കുഴഞ്ഞിരിക്കണം. അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. എല്ലാവർക്കും കപ്പയും ബീഫും ഒക്കെ ആയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ കഴിക്കാനായിട്ടിരിക്കുവാണ്. അപ്പം കണ്ണന് ഇനി സ്കൂളിലോട്ട് പോയാൽ മതി. ഇന്ന് കണ്ണന് രാവിലെ അവധിയാണ്, ട്യൂഷൻ്റെ അവിടെ അവധി, സ്കൂളുണ്ട്. അപ്പം സ്കൂളിൽ അവധിയില്ല, ട്യൂഷൻ്റെ അവിടെ അവധി. അതുകൊണ്ട് ഒരു 9:30 ആകുമ്പോഴത്തേക്ക് പോയാൽ മതി. അതുകൊണ്ട് രാവിലത്തെ കാപ്പിയൊക്കെ ഇച്ചിരി പതിയാണ് ഉണ്ടാക്കാനായിട്ട് കയറിയത്. ധൃതി വെക്കേണ്ട കാര്യമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചിട്ട് കണ്ണൻ പോകാനായിട്ട് തുടങ്ങുന്നു.
സീറ്റിനകത്തോ? ഇങ്ങോട്ട് നോക്കിയടാ അണ്ണാ, കണ്ണിങ്ങോട്ട് നോക്കിയടാ, ഒന്ന് നോക്കടേ ഇങ്ങോട്ട്. ആണ്ട അത് പൊട്ടിപ്പോവും. നോക്കിയടാ ഇങ്ങോട്ട്.
അപ്പോൾ കണ്ണനെ കൊണ്ടുവിടാനായിട്ട് ചേട്ടൻ പോവാണ്. പിന്നെ ഉച്ചക്കത്തേക്കെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് കറികളൊന്നും വെക്കണ്ടായിരുന്നു കേട്ടോ. ബീഫും മീൻ കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, മീൻ വറുക്കാനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അടുക്കളയിലെ കുക്കിംഗ് ഒന്നും എടുത്തില്ല. പിന്നെ വൈകുന്നേരത്തെ വീഡിയോസാണ്. ഇവിടെ കണ്ടോ, ഇതാണ് വേഴാമ്പൽ കൊത്തുന്ന ഗ്ലാസ്.
ഇവിടെ ഭയങ്കര വേഴാമ്പലിൻ്റെ ശല്യം. അന്ന് ഇത്രയും ചുമ്മാ അന്ന് ഒട്ടിച്ചങ്ങ് വിട്ടതേ ഉള്ളൂ. ഇവിടെ വലിയ ശല്യം വരത്തില്ലെന്ന് ഓർത്തോണ്ട് ഇപ്പം ഭയങ്കര കൊത്തലാണ്. ഇത് കണ്ടോ, എന്നെ ഇതിൽ കാണുന്ന പോലെ വേഴാമ്പലിനെ അതിനത്ര കണ്ടു കഴിയുമ്പോഴാണ് വഴക്കുണ്ടാക്കുന്നത്. ഇവിടെ കണ്ട് ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ വേഴാമ്പൽ. അത് വേഴാമ്പലല്ല, മൈനയാ, മൈന. ഇപ്പോൾ ഒന്ന് കൊത്തിച്ച് പോയതേ ഉള്ളൂ.
അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബറായ രഞ്ജിനിയുടെയും സുനിൽകുമാറിൻ്റെയും വെഡിങ് ആനിവേഴ്സറിയാണ് 21-ന്. അപ്പം വിഷ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. Happy wedding anniversary Ranjini and Sunilkumar. അപ്പോൾ പാലക്കാടുകാരാണ്. അപ്പം നമ്മളോട് ഇതിലൂടെ ഒന്ന് വിഷ് ചെയ്യാൻ പറഞ്ഞേക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളുടെ ഇങ്ങനെയുള്ള സന്തോഷകരമായ കാര്യങ്ങളൊക്കെ നമ്മളോടും കൂടെ ഒക്കെ വിഷ് ചെയ്യാൻ പറയുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നു. അപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു. രണ്ടുപേരും നല്ല സന്തോഷമായിട്ട് എന്നും ജീവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പം നമ്മുടെ കട്ടയൊക്കെ കൊണ്ടുവന്നാണ്, കട്ട കൊണ്ടുവന്ന് അതിനെ ഇറക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ കണ്ണൻ മാത്രമല്ല കേട്ടോ ഇറക്കുന്നത്. ഇത് കാണുമ്പോൾ എല്ലാവരും ഓർക്കും കണ്ണനും ചേട്ടനും മാത്രം നിന്നുള്ള പണിയിൽ നിന്ന്. ഞാൻ ഇച്ചിരി ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ നിന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ചേട്ടനെടുത്ത് എൻ്റെ കയ്യിൽ തരും, ഞാനത് കണ്ണൻ്റെ കയ്യിൽ കൊണ്ടു കൊടുക്കും. സത്യം പറഞ്ഞാൽ അപ്പനും മോനും അവിടെ ഇവിടെ നിന്നതല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നത് ഞാൻ തന്നെ. ഈ കട്ട എടുത്തോണ്ട് ഞാൻ കണ്ണൻ്റെ അടുത്തില്ല, അവൻ അവിടുന്ന് ഒരു ഇഞ്ച് നീങ്ങുകയല്ല കേട്ടോ. അവിടെ നിന്നേച്ച് എൻ്റെ കയ്യിൽ നിന്ന് അത് മേടിച്ചൊക്കെ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് നീക്കി നീക്കി നീക്കിയായിരുന്നു കട്ട വെക്കുന്നത്. അപ്പം അതുകൊണ്ട് അവൻ എന്നെ ഇത് അവൻ അവിടെ നിന്നു, ഞാനെല്ലാം പെറുക്കി പെറുക്കി കൊടുത്തു. കണ്ടോ, ഇവിടെ നിങ്ങി അറ്റം വരെ എന്നെ അവിടെ നിന്ന് ഇവിടം വരെ നടത്തിച്ചു. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നതിനാ അയ്യോ കൊച്ചിനെ കൊണ്ടാണോ ഇത്രയും കട്ട എടുത്ത് വെച്ച്. ഒരിക്കലും അല്ല കേട്ടോ, ഞാൻ ഇവരെ കൊണ്ട് ആരെ കൊണ്ട് ഇട്ട് ഒരുപാട് കഷ്ടപ്പെടുത്തത്തില്ല. ജോലിയൊക്കെ പിള്ളേരെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കും, എന്നാലും അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അവർക്ക് ചെയ്യാൻ പറ്റുന്ന ജോലികളെ ഞാൻ ചെയ്യിപ്പിക്കരുത്. കാരണം ഈ കൈ കാണിച്ചത് കൈ കണ്ടോന്നല്ല, അത് ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ വേണ്ടി കൈ നീട്ടിക്കൊണ്ട് വന്നതാണ് കേട്ടോ.
കട്ട ഒരു കട്ട വെച്ചതാണ്. അപ്പം ഒത്തിരി ഹൈറ്റ് വരും.
ലോക്കട്ടയോ?
ഈ ഒരു ഹൈറ്റ് മതി.
ഈ ഹൈറ്റ് മതി.
ലോക്കട്ടയുടെ അടിയായിട്ട് പുറത്തൊന്നും വെച്ചാണ്. ലോക്കട്ട ഒരെണ്ണം പൊട്ടി വന്നെടുത്ത് വെച്ച്.
ഇതിൻ്റെ പുറത്തോട്ട് വെക്കാനാണ് പറഞ്ഞത്.
പുറത്തല്ല, അടിയിൽ.
അടിയിലോ?
വലിയൊരു കട്ട.
നമുക്ക് വേറെ പുറത്ത് വെച്ച് നോക്കാം. ഈ ഒരു ഹൈറ്റ് മതിയോ?
ഓ, അത്രയും വേണ്ട വെച്ചിട്ടോ. ആ ഒരു ഹൈറ്റ് സിമെൻറ്റ് ഇട്ടാൽ മതി നമ്മൾ താഴെ.
അത്രയും ഹൈറ്റ് സിമെൻറ്റ് ഇടണ്ട. ഒരു അതിൻ്റെ കാര്യം ഇത്രയും ഇടാവും, ഈ ഒരു കണക്കിൽ ഒരു സിമെൻറ്റ് ഇടും.
വേണ്ടേ? ആ, കരിയിലെല്ലാം തൂത്ത് വാരിയേച്ചേ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം.
എന്നാന്നറിയാം, സിമെൻറ്റ് ഇടുന്നതിന് മുമ്പ് ഒരു കാര്യം ചിന്തിക്കണം.
ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ പറഞ്ഞില്ലായിരുന്നോ, പുറവശത്ത് പച്ചക്കറി അതിന് കുറേ പ്ലാനും പദ്ധതിയൊക്കെ ഉണ്ടെന്ന്. അതിന് വേണ്ടിയാണ് കട്ട കൊണ്ടുവന്ന് ഇറക്കിയേക്കുന്നത്. അപ്പം ഞാൻ കട്ടയില്ലാതെ സിമ്പിളായിട്ട് എന്തെങ്കിലും ചെയ്യാനായിരുന്നു ഉദ്ദേശിച്ചത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്നാലും ചെയ്യുമല്ലേ, എന്നാൽ പിന്നെ വൃത്തിക്ക് അങ്ങ് ചെയ്യാൻ പറഞ്ഞ്. അതെല്ലാം കഴിഞ്ഞാണ് പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് ഈ പേപ്പറൊക്കെ ഒന്ന് ഒട്ടിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ പേപ്പറെല്ലാം ഒട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ഈ പരുവാണ് കേട്ടോ. വലിയ വൃത്തിയൊന്നും ഇല്ലെന്ന് പറഞ്ഞാലും തൽക്കാലം വേഴാമ്പലിൻ്റെ കൊത്തിൽ നിന്ന് രക്ഷപ്പെടാം. അതെല്ലാം കഴിച്ച് പിന്നെ ഞാൻ അച്ചുവിന് എൻ്റെ പഴയ കുറച്ച് ചുരിദാറൊക്കെ ഉണ്ട്, അതെല്ലാം ഒന്ന് തയ്ക്കാനായിട്ട് തുടങ്ങുവാണ്. അച്ചുവിൻ്റെ തുണി തയ്ക്കാൻ വേണ്ടി കയറി വന്നതാണേ. പക്ഷേങ്കിൽ ഇതുവരെ തയ്യൽ നടന്നില്ല. മിഷനെ നൂല് പൊട്ടി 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 പോന്നു. ജാമ്പാൻ്റെ കാലത്തെ മെഷീനാണ് കേട്ടോ. ഒന്നും തോന്നരുത് ആർക്കെങ്കിലും കാണുമ്പോൾ, എന്നാ തോന്നാനല്ലേ. പഴയ മെഷീനാണ് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് എന്നതൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഒത്തിരി ദിവസം ഇത് ഈ മെഷീനകത്ത് ആരോ നല്ലപോലെ പണിത്. അച്ഛനോട് ചോദിച്ചിട്ടും കണ്ണോട് ചോദിച്ചിട്ടും അവരല്ലാന്ന് പറയും. ഇതിൻ്റെ സൂചിയൊക്കെ ഒടിച്ച് കളഞ്ഞ് വെച്ചേക്കുമായിരുന്നു. സൂചിയൊക്കെ ഞാൻ മാറിയിട്ടു. പക്ഷേങ്കിൽ ഇതിനകത്തോട്ടിപ്പം തയ്ക്കുന്ന തയ്ക്കുന്ന നൂല് പൊട്ടി പൊട്ടി പോന്നു. ഞാൻ ഒന്നും കൂടെ ഒന്ന് എണ്ണയെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്നും കൂടെ ഒന്ന് നോക്കണം ഇതിനകത്ത് എന്നതാ പറ്റിയേക്കുന്നതെന്ന്. ഒന്നും കൂടെ ഒന്ന് ഇവിടെ തയ്ച്ചില്ലെന്നേ അതുകൊണ്ട് ഇല്ല. പിന്നെ അമലയുടെ അടുത്ത് പോകണം, അമല എടുത്തുകൊണ്ട് തയ്ക്കണം. ഇത് കണ്ടോ, ഇതിപ്പോൾ എത്രാമത്തെ പ്രാവശ്യം അച്ഛൻ എനിക്ക് നൂല് കോർത്ത് തരുന്നതെന്നറിയാമോ? നൂല് കോർത്തിടും, പൊട്ടിപ്പോവും. ഇതിനകത്ത് ഇനി എന്നേലും പോയിരിക്കണമെന്നറിയത്തില്ല. പഴയ മെഷീനാണേലും തയ്ക്കാൻ നല്ല സുഖമായിരുന്നു കേട്ടോ. പക്ഷേ ഇതെന്നെ പറ്റിയെന്ന് എനിക്കറിയത്തില്ല. ഒന്നും കൂടെ നൂല് കോർത്ത് വെച്ച് എന്നിട്ട് ഒന്നും കൂടെ തയ്ച്ച് നോക്കട്ടെ. ഭയങ്കര മഴ വരുന്നുണ്ട്. മഴക്കാറ് കണ്ടോ?
ഇത് നൂറ് സൂചി മണ്ടക്കോട്ട് വരട്ടെ.
വന്നോ? അതിൻ്റെ സൈഡ് താക്ക്.
ആ കത്രിക എന്ത്?
കത്രിക തരാം.
അമ്മ കാണിച്ചു തരാം.
അതെങ്ങനെയാ അതൊന്ന് സെറ്റാക്കാൻ? പൊട്ടി.
ഇത്രയും നേരമായിട്ടുണ്ടല്ലോ മെഷീനെ ഞാൻ കിടന്ന് മാക്സിമം ഞാൻ നോക്കി, സൂചി മാറ്റി നോക്കി, എല്ലാം ചെയ്ത് നോക്കി, യാതൊരു രക്ഷയില്ല. പിന്നെ ലാസ്റ്റ് ഓർത്ത് ഇതിൻ്റെ അടിവശം ഒന്ന് അഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചേ. നമ്മുടെ ആ ബോവൻ കേസ് ഇടുന്ന ആ സംഭവം ഉണ്ടല്ലോ, അതിനകത്ത് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ നൂല് പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. ഇത് എൻ്റെ കണ്ടുപിടുത്തമൊന്നുമല്ല കേട്ടോ, ഞാൻ അവിടുന്ന് ഇതൊക്കെ കണ്ടുപിടിച്ചത്. പക്ഷേ എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്നാണെന്നറിയോ, ഇത് ഊരാനറിയാം, പക്ഷേ ഇത് ഫിറ്റ് ചെയ്യുന്നവരാണ് ഞാൻ കിടന്ന് ഇക്ഷ ഇമ്മ ഇപ്പ എല്ലാം വരയ്ക്കാറുണ്ട്. അന്നേരം ഓർക്ക് ഇത് ഊരണ്ടായിരുന്നു, ഇങ്ങനെ അങ്ങനെ ഇരുന്നാൽ മതിയായിരുന്നു വിചാരിക്കും. പക്ഷേ ഇത് തയ്ക്കാൻ പറ്റാതെ ഇത് വെച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഞാൻ അതിനകത്ത് എല്ലാം ഒന്ന് ഊരിയെടുക്കാനായിട്ട് നോക്കുവാണേ. അപ്പോൾ അത് ഊരിയെടുത്തു. ഊരിയെടുത്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ അത് ക്ലീൻ ചെയ്ത് കുറേ പൊടിയൊക്കെ അതിനകത്തുണ്ടായിരുന്നു. ഈ ചുക്കിലി പോലെയൊക്കെ ഇങ്ങനെ കട്ടിയിൽ ഇരിപ്പുണ്ടായിരുന്നു. നമ്മളെപ്പോഴും അങ്ങനെ ഉപയോഗിക്കാതെയൊക്കെ ഇരുന്നും പിന്നെ എണ്ണയൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അതും കൂടെ എല്ലാം കൂടിയായിട്ട് അവിടെ കട്ട പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബ്രഷ് കൊണ്ടും പിന്നെ ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ടൊക്കെ അതെല്ലാം ഒന്ന് ചിരണ്ടിയൊക്കെ ഒന്ന് വൃത്തിയാക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എല്ലാം എടുത്ത് കഴിഞ്ഞേച്ച് പിന്നെ അതിനകത്തേക്കുള്ള ഫിറ്റിംഗ് ആയിരുന്നു കേട്ടോ. എൻ്റെ ദൈവമേ, അതിനകത്തോട്ടുള്ള ഫിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഫിറ്റിംഗ് ആയിപ്പോയെന്നേ. എൻ്റെ വേറെ ഒരു പരിപാടി നടന്നില്ലെന്നുള്ളതാണ്. ഒരു മണിക്കൂർ എനിക്കിതിൻ്റെ പുറകെ നിൽക്കേണ്ടി വന്നു ഇതൊന്ന് ശരിയാക്കാനായിട്ട്. അപ്പോൾ തയ്ക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ടൊക്കെ തുടങ്ങിയതാണ്. പക്ഷേ ഇത് ശരിയാക്കിയൊക്കെ വരുമ്പോഴത്തേക്കിനി തയ്യലെപ്പോൾ നടക്കും എന്നുള്ളത് ദൈവത്തിനറിയാം. ഒന്നാമത് മഴക്കാറുള്ളതുകൊണ്ട് ഒരു ചെറിയൊരു മങ്ങലുണ്ട്, ഇരുട്ട് വീഴാനായിട്ട് തുടങ്ങി. അപ്പം അവിടെ നടിക്കുമ്പോൾ നല്ല അവിടെ ബൾബുണ്ടെന്ന് പറഞ്ഞാലുണ്ടല്ലോ അങ്ങോട്ട് മെഷീൻ കിടക്കുന്നിടത്തോട്ട് വലിയ വെട്ടം കിട്ടത്തില്ലേ. ഒരു അവിടെ നിന്ന് തുണിയൊക്കെ നമുക്കൊന്ന് വിരിക്കാൻ പറ്റും, അല്ലാതെ ഒരു തയ്ക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് വെട്ടം കുറഞ്ഞില്ലെങ്കിൽ അതങ്ങ് തയ്ച്ചെടുക്കണമെന്നുണ്ട്, ഒരെണ്ണമെങ്കിലും തയ്ക്കണമെന്നുണ്ട്. എന്നാണ്ട് ഇത്രയും കഷ്ടപ്പെട്ടിരുന്നതല്ലേ എന്നോർത്ത്. കണ്ടോ ഇതിനകത്ത് ആ ഇടുന്ന രീതി കണ്ടോ, അത് കറക്റ്റായിട്ട് ഇട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ പണി കിട്ടും. കുറച്ച് നേരമൊക്കെ അച്ഛൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എൻ്റെ അച്ഛൻ ഓഫ് ചെയ്തേര്, കാര്യം ഇത് ഇന്നിങ്ങ് ഞാൻ ഇട്ട് കഴിയുമെന്ന് തോന്നുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം ഒന്ന് എടുത്തതിന് ശേഷം പിന്നെ അത് എല്ലാം ഒന്ന് ഫിറ്റ് ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ ആയി. പിന്നെ എല്ലാം ഒന്ന് കഴിച്ച് പിന്നെ ഇതുണ്ടോ ഒരു തരത്തിൽ ഞാനൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇതൊന്ന് ഇട്ട് വെച്ചു. ഇട്ട് വെച്ച് അതിൻ്റെ സ്ക്രൂ കറക്റ്റായിട്ട് മുറുക്കിയില്ലെങ്കിൽ അത് വീണ്ടും തയ്ക്കുമ്പോൾ സൂചി വരെ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, അത് കറക്റ്റായിട്ട് ഇട്ടില്ലെങ്കിൽ. അപ്പം അങ്ങനെ അതെല്ലാം ഒന്ന് ചെയ്ത് എല്ലാം ഒന്ന് റെഡിയാക്കിയെടുത്ത് എന്നായാലും ഒരു നല്ല മെനക്കേടായിരുന്നു. പക്ഷേ ഇത്രയും കഷ്ടപ്പെട്ടെങ്കിലും പ്രയോജനം ഉണ്ടായി കേട്ടോ അവസാനം. അങ്ങനെ ഞാൻ കുറേ പാടുപെട്ടതിന് ശേഷം അവസാനം അതൊന്ന് സെറ്റാക്കി അതെല്ലാം ഒന്ന് സ്ക്രൂ ചെയ്ത് എല്ലാം റെഡിയാക്കി എടുത്തു കേട്ടോ.
ലാസ്റ്റ് നോക്കുക, ഇനി ഇത് ശരിയായില്ല നമുക്ക് എണീക്കാം കേട്ടോ. ഞാൻ മടുത്തു ഇതിൻ്റെ പുറകെ ഇരുന്ന് പുറകെ ഇരുന്ന്.
ശരിയായി കേട്ടോ. ഇത്രയും നേരം വേണ്ടി വന്നതൊന്ന് ശരിയാക്കി എടുക്കാനായിട്ട്.
മതി, തയ്ക്കാം.
നാളെ തയ്ക്കാം.
തയ്ക്കുന്നില്ലേ?
എന്നൊരു കാര്യം ചെയ്യും, അതിൻ്റെ മാത്രം അടിവശം കട്ട് വെച്ചാൽ അതൊന്ന് തയ്ച്ചു തരാം.
ഇതെൻ്റെ ഒരു പഴയ ചുരിദാറാണ്. പഴയ ചുരിദാറെന്ന് വെച്ചാൽ കുറച്ച് നാളായതാണ്, 2 വർഷം ഒക്കെ ആയതാണ്. അന്നേരമൊക്കെ വലിയ വണ്ണം ഇല്ലായിരുന്ന സമയത്തായിരുന്നു ഇതിട്ടുകൊണ്ടിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ണം കൂടുന്നതനുസരിച്ച് ചുരിദാറൊക്കെ ഇടാൻ മേലാതായി. അപ്പോൾ ഇത് ഞാനിങ്ങനെ എടുത്ത് വെച്ചിരുന്നതാണ്, അച്ചുവിന് പിന്നെ എപ്പോഴേലും എന്നേലും തയ്ക്കണമെങ്കിൽ തയ്ക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനതൊന്ന് അച്ചുവിനൊരു ചെറിയ ടോപ്പായിട്ട്, ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ കിടക്കുന്നതല്ലേ, അതിടുമ്പോഴത്തേക്ക് അവൾക്കൊരു ഒത്തിരി ഇതായിട്ട് കിടക്കുന്നത്. അപ്പോൾ അതൊന്ന് ചെറുതാക്കി കൊടുക്കുവാണെങ്കിൽ അവൾക്കത് ടോപ്പായിട്ട് ഇടാം. അപ്പോൾ ഇതിന് മുമ്പ് ഞാനിങ്ങനെ ഒരു ദിവസം ചുരിദാറിൻ്റെ പഴയ ടോപ്പുകളൊക്കെ, അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലുള്ള അമ്മമാരൊക്കെ പഴയ ടോപ്പുകളൊക്കെ പെൺപിള്ളേരൊക്കെ ഉള്ള അമ്മമാർക്കൊക്കെ തയ്ച്ചൊക്കെ അത്യാവശ്യം കൊടുക്കാം. ഞാനിങ്ങനെയാണ് കേട്ടോ, അച്ചുവിന് കുഞ്ഞിലെ മുതൽ ഉടുപ്പ് തയ്ച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും. ഇതുണ്ട് കത്രികയുടെ ഒരു പരുവം കണ്ടോ, ഈ അവസ്ഥയാണ് എൻ്റെ കത്രികയ്ക്ക്. ഈ പിള്ളേർ താഴെ ഇട്ടാൽ ആ സൈഡങ്ങ് പൊട്ടിപ്പോയി. എനിക്ക് വേറെ മേടിച്ചു തരുന്ന ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വലിയ തയ്യലും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കത്രിക ഇങ്ങനെ എടുക്കാറുന്നത്. പക്ഷേ ഇപ്പോൾ കുറേ ടോപ്പുകളൊക്കെ ഇനിയിപ്പോൾ തയ്ക്കാനുണ്ട്. അപ്പോൾ അത് വെട്ടാനും എടുക്കാനൊക്കെ കത്രിക വേണം. അപ്പോൾ ഇങ്ങനെ ഇതുകൊണ്ട് വെട്ടുമ്പോഴത്തേക്ക് കൈ നോന്നുണ്ടേ. അങ്ങനെ അത് ഞാനൊന്ന് വെട്ടി ഒന്ന് റെഡിയാക്കി എടുക്കുവാണ്. എടുത്തേച്ച് അതൊന്ന് തയ്ച്ച് ശരിയാക്കി കൊടുക്കണം. പെൺപിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവർക്കൊക്കെ ഉണ്ടല്ലോ എന്നേലൊക്കെ ഇതുപോലെ തയ്ച്ച് കൊടുക്കാം. നേരത്തെ മെഷീനൊക്കെ ഇല്ലാതിരുന്ന സമയത്ത്, ഇവർ കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത് ഞാൻ കൈകൊണ്ട് തയ്ക്കുമായിരുന്നു. അച്ചുവിന് കുഞ്ഞുടുപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൈകൊണ്ട് തയ്ക്കുമായിരുന്നു. അപ്പം അങ്ങനെ തയ്യൽ പഠിച്ചതായിട്ടൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കുറച്ച് നാളൊക്കെ ഒന്ന് പോയി പഠിച്ചു. അപ്പോൾ അതിന് മുന്നേ തൊട്ട് ഞാനിങ്ങനെ ചെറുതായിട്ടൊക്കെ തയ്ക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ തയ്ക്കുന്ന കണ്ടുകൊണ്ടാണ് ചേട്ടൻ എന്നോട് പറഞ്ഞ്, നീ വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് തയ്യൽ പഠിക്ക്, ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന്. അതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളൊക്കെ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പം തയ്യലെന്ന് പറഞ്ഞൊരു പീരീഡ് ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. പണ്ടൊക്കെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പിള്ളേരെ കൊണ്ട് സൂചി നൂല് കോർക്കാൻ, ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ സൂചി നൂല് കോർക്കാനെന്ന് പറഞ്ഞാൽ അറിയത്ത പോലുമില്ല. അങ്ങനെയൊക്കെ. പക്ഷേ ഇവിടെ അച്ഛനും കണ്ണനൊക്കെ അറിയാം കേട്ടോ, ഞാനവരെ പഠിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം സൂചി നൂല് കോർക്കാനും പിന്നെ നമുക്ക് ചെറിയ ചെറിയ ഇത് പൂക്കൾ തയ്ക്കാനും അങ്ങനെയൊക്കെ തയ്യലിൻ്റേതായിട്ടൊരു പീരീഡ് ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ക്ലാസ്സുകളിലൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പിള്ളേർക്ക് അതൊന്നും അറിയാനും മേല. അപ്പോൾ അങ്ങനെയൊക്കെ തയ്ച്ചൊക്കെ പഠിച്ചായിരുന്നു ഞാൻ. പഠിച്ചു കഴിഞ്ഞ് പിന്നെ ചെറിയ ചെറിയ ഉടുപ്പ് തയ്ക്കുന്നപ്പോൾ ചെറുതായിട്ടൊന്ന് തയ്യൽ പഠിച്ചു. അങ്ങനെ പിന്നെ ഒരു പഴയ മെഷീൻ എടുത്തു തന്നു. അങ്ങനെ വെച്ചാൽ പുതിയ മെഷീൻ വേണ്ടാന്ന് എന്ന് പറഞ്ഞായിരുന്നു. കാര്യം ഞാൻ ഈ ശരിക്കും അങ്ങോട്ട് മെഷീനെ ചവിട്ടാറൊന്നും പഠിച്ചിട്ടില്ലായിരുന്നേ. അപ്പോൾ പുതിയതാകുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് നശിച്ച് പോകില്ല, പഴയതാകുമ്പോഴത്തേക്ക് പോയാലും കുഴപ്പമില്ല. പക്ഷേ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഞാൻ പെട്ടെന്ന് മെഷീനെ ചവിട്ടാനും എല്ലാം പഠിച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉടുപ്പൊക്കെ തയ്ച്ച് എല്ലാം ഒന്ന് എടുത്ത് അച്ചുവിനെ ഞാൻ ഇടിയിച്ച് നോക്കി കേട്ടോ. ഇപ്പോൾ അച്ചുവിന് ചേരുന്നുണ്ട് കേട്ടോ, നല്ലപോലെ ചേരുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം കുഴപ്പമില്ല. അത് കുറച്ചൊക്കെ ഒന്ന് എനിക്കൊന്ന് ടൈറ്റാക്കേണ്ടി വന്നതേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തു. അപ്പോൾ കണ്ണന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ണന് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അച്ചുവിനും സന്തോഷം കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനിയും കുറേ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ തയ്ക്കാനിരിക്കും ഇരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം തയ്ക്കുന്ന വീഡിയോസൊക്കെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ കാണിക്കാവേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയം. അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ.